നിങ്ങളൊക്കെ ഓണം ബമ്പർ എടുത്താ? എനിക്ക് ബമ്പർ അടിച്ചിട്ടോ, സൂപ്പർ. കണ്ടോളൂ, ഇതാണ് നമ്മൾക്ക് ബമ്പർ അടിച്ചത്. എന്തായാലും നല്ലൊരു സംഖ്യ അടിച്ചിട്ടുണ്ട്. 25 കോടിയൊന്നും അടിച്ചിട്ടില്ല, എന്നാൽ 1 കോടി അടിച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ചെറിയൊരു സംഖ്യ കിട്ടിയിട്ടുണ്ട്. സംഖ്യ ഞാൻ ഇവിടെ വെളിപ്പെടുത്താം. ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൊക്കെ ഷെയർ ഒക്കെ ചെയ്യട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ബമ്പറിൽ ഞാനും പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എടുത്ത നമ്പറൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടാ, ആർക്കൊക്കെ കിട്ടി എന്നൊക്കെ ഒന്ന് പറയും. onambumber വന്നിട്ടുള്ളൂ, എന്നാലും ഒരു ചെറിയ എമൗണ്ട് നമുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടാ. പിന്നെന്തൊക്കെയാ, സുഖല്ലേ? എല്ലാവരോടും സ്നേഹം മാത്രം. എനിക്കിതാ കിട്ടിയത് ലാസ്റ്റ് 0708 എന്നുള്ളൊരു സംഖ്യ നോക്കിയാൽ മതി. അത് എത്രയാന്ന് നിങ്ങൾ പോയി നോക്കണം കേട്ടാ. 0708 അവസാന നാലക്കം, അത് ഏതിലാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടാ. ഓണം ബമ്പർ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം എൻ്റെ നമ്പറിന് ലാസ്റ്റാണ് പറഞ്ഞത് 0708. എത്ര കിട്ടി എനിക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അതിൽ പോയി നോക്കിക്കോളി. ഉഷാറല്ലേ? പവർ. അപ്പോൾ എടുത്തവരൊക്കെ ഒന്ന്, കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അതുപോലെ 25 കോടി കിട്ടിയവർ, പാലക്കാടാണ് 25 കോടി കിട്ടിയെന്ന് പറഞ്ഞ് 1 കോടി ആർക്കൊക്കെ കിട്ടിയെന്നൊക്കെ ഒന്ന് പറഞ്ഞു. onambumber മാത്രം എടുക്കാറുള്ളൂ ഞാൻ കേട്ടാ. സെറ്റിട്ടാ പവർ. അപ്പോളേ എൻ്റെ നമ്പർ നിങ്ങൾ കാണണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ വലിയ അക്കം അടിച്ച അവർക്കൊരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. കാരണം വെച്ചാൽ 75 ലക്ഷം ആളുകളിൽ നിന്ന് ഒരു ഭാഗ്യവാനെ കിട്ടുക പറയുന്നത് വലിയ സംഭവമാണ്. എന്നാലും അതിലൊരു ചെറിയൊരു ഭാഗ്യവാനാവാൻ പറ്റി. എന്തായാലും പോയ കാശ് തിരിച്ചു കിട്ടി, അതിലപ്പുറം തിരിച്ചു കിട്ടി. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ സംഖ്യ എന്താ നിങ്ങൾ പറയാ. നിങ്ങളൊക്കെ എടുത്തുക്കണമെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക, ആർക്കൊക്കെ കിട്ടിയെന്നൊക്കെ കേട്ടോ. നമ്മളെന്തായാലും തുറന്നു പറയാണ്, ഇത് ബാവ ലോട്ടറി ഏജൻസി, ഇത് പാളയം കോഴിക്കോട് ലോട്ടറി ആണ് കേട്ടത്. അപ്പോൾ ഇതാ നമ്മളെ കോഴിക്കോട് ലോട്ടറി, ബാവ ലോട്ടറി ഏജൻസി, കുഴപ്പമൊന്നുമില്ല, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 25 കോടിൻ്റെ ആളൊന്ന് പരിചയപ്പെടുത്തിയിട്ടാ. അടുത്ത കൊല്ലം എന്തായാലും ബെൽറ്റ് കിട്ടണമെന്ന് വിചാരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇക്കൊല്ലം അടിച്ച പൈസ അടുത്ത കൊല്ലം ലോട്ടറി അങ്ങ് മാറ്റിയേക്കാണ് കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ. ഒരു അനുഭവം ഉണ്ടായിട്ട്, ഏകദേശം ഞാനൊരു പരപ്പനങ്ങാടിക്കാരനാണ്, നമുക്കറിയാലോ. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ബമ്പർ അടിക്കുന്നത്. അത് ലോട്ടറി 90% പാലക്കാട്ടുകാർ ഇവിടെ വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ലൈൻ്റെ മുമ്പത്തെ നമ്മുടെ എന്താ പറയാ മൺസൂൺ ബമ്പർ നമ്മളെ പരപ്പനങ്ങാടിക്കാരിയായ നമ്മളെ ചേച്ചിമാർക്കാണ്. നമ്മളെ ഈ എന്താ പറയാ വേസ്റ്റൊക്കെ എടുക്കുക വരില്ല, വീട്ടിൽ നിന്നൊക്കെ അത് എടുക്കൂല, നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ എടുക്കൂല. നമ്മളെ മുനിസിപ്പാലിറ്റി ടീം, ഹരിത കർമ്മസേന, അവർക്ക് 10 പേർക്ക് നമ്മൾ തൊട്ടടുത്തുള്ള ഇതിത്തെ ആളുകൾ കിട്ടി. അത് കൊടുത്തത് പാലക്കാടുള്ള ഒരു സുഹൃത്ത്, നമ്മളറിയുന്ന ഒരു സുഹൃത്താണ് കൊടുത്തത്. സംഭവം കിട്ടും കേട്ടോ, അടിപൊളി. പാലക്കാടിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്താണെന്നൊന്ന് പറഞ്ഞു തരണം.
എന്താല്ലേ പ്രത്യേകത, അടിപൊളി പ്രത്യേകത. ഈ ലോട്ടറി ഒന്നാം സമ്മാനം അടിച്ചിട്ട് വേണം യൂട്യൂബ് നിർത്തണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. 25 കോടി അടിച്ചാൽ പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്താ ചെയ്യുക, യൂട്യൂബ് പറഞ്ഞാൽ ഇനിയും മുന്നോട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ലോട്ടറി എടുക്കും കേട്ടാ. എന്നാലും ചെറുതെങ്കിലും ചെറുത് കിട്ടിയില്ലേ. ആരും ചിലവൊന്നും ചോദിക്കരുത്, ഇപ്പം തരൂല. നമ്മൾ ഗിവ് അവേ ഒക്കെ ഉണ്ട്, അപ്പം നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നിങ്ങൾക്കൊക്കെ കിട്ടും, കിട്ടിയവരൊക്കെ ഒന്ന് കയ്യൊന്തിക്കുക. ഏകദേശം സർക്കാരിൻ്റെ അല്ലേ, കോടികൾ സർക്കാരിന് ലാഭം കൊടുക്കണല്ലേ. കിട്ടിയവരൊക്കെ ഒന്ന് പറയാം. എന്തായാലും എൻ്റെ എമൗണ്ട് മറക്കാതെ കമൻറ്റ് ചെയ്യുക, എനിക്ക് എത്ര കിട്ടിയെന്നുള്ളത്. നമ്മളൊക്കെ ഓപ്പണാണ്, സിമ്പിളാണ് കേട്ടോ. എന്തായാലും ചെറിയ ഭാഗ്യമുണ്ട്, അടുത്ത കൊല്ലം വലിയ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും കേട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എല്ലാവരും എടുത്തിട്ടുണ്ടാവും, കുറേ ആൾക്കാർ മുണ്ടായിരിക്കുന്നുണ്ടാവും ലോട്ടറി അടിച്ച്. നമ്മളങ്ങനല്ല, നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിച്ചത്ത് തരും. അപ്പോൾ നമ്മൾ കുറേ കാലമായി ലോട്ടറി എടുത്ത് കൊല്ലത്തിലൊന്നും എടുക്കലുള്ളൂ, കൊല്ലത്തിലൊന്ന് മാത്രം. അത് ഈ ബമ്പർ, അത് ചില്ലറ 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 5 രൂപ 10 രൂപയൊക്കെ നമുക്ക് കുപ്പിയിലിട്ടൊക്കെ പൈസ ഇങ്ങനെ ലോട്ടറി കിട്ടി പറ്റിക്കും. അതാണ് പണ്ടത്തെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഒരു കുഴിപ്പ് അതിപ്പോഴും ചെയ്യാറുണ്ട്. നിങ്ങൾ അതിൻ്റെ ഒരു 500 രൂപ മാറ്റിയേക്കും, അത് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കും. അവർ നമ്മൾ മുട്ടായി ഇങ്ങനെ പൈസ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ കടം കള്ളിയൊന്നും വാങ്ങിയും ചെയ്യില്ല.
അപ്പോൾ എനിക്ക് കിട്ടിയ നമ്പർ തട്ടാ ലാസ്റ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. 0708 ഉണ്ടല്ലേ തിരുവോണം. പറ്റിക്കലൊന്നുമില്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. ഇതാ നമ്മൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് കിട്ടിയ എമൗണ്ട് ചെറിയൊരു എമൗണ്ടാണ്, കുഴപ്പമില്ല. 500 റുപ്യ കൊടുത്തെങ്കിലും കുഴപ്പമില്ലാത്ത ലെവലിൽ എന്താക്കി ലാഭം ഉണ്ടായിട്ടുണ്ട്, നഷ്ടം വന്നിട്ടില്ല, ലാഭം തന്നെയാണ് കേട്ടോ.
അപ്പോൾ പൊളിയാട്ടാ, തവിടാട്ടാ, വൈബാട്ടാ.